നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ pazhayannur പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. Congress Chelakkara block committee president P M Aneesh പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ആളിക്കത്തി പടരട്ടെ, ആളിക്കത്തി പടരട്ടെ, ആളിക്കത്തി പടരട്ടെ. പ്രതിഷേധം, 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 പ്രതിഷേധം. നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം, നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം, നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം, നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം. എന്നാലും ചില ഗുണ്ടകളുണ്ട്, എന്നാലും ചില ഗുണ്ടകളുണ്ട്, എന്നാലും ചില ഗുണ്ടകളുണ്ട്, എന്നാലും ചില ഗുണ്ടകളുണ്ട്. ഗുണ്ടകളോടായി പറയുന്നു, ഗുണ്ടകളോടായി പറയുന്നു, ഗുണ്ടകളോടായി പറയുന്നു, ഗുണ്ടകളോടായി പറയുന്നു. കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ.
വാഗ്ദാനങ്ങൾ പലതും നൽകി, വാഗ്ദാനങ്ങൾ പലതും നൽകി. കേരള ജനതയെ വഞ്ചിച്ചില്ലേ? കേരള ജനതയെ വഞ്ചിച്ചില്ലേ? കേരള ജനതയെ വഞ്ചിച്ചില്ലേ? കേരള ജനതയെ വഞ്ചിച്ചില്ലേ? രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ.
ആർക്കാണ്ടാടാ തല്ലണ്ട്, ആർക്കാണ്ടാടാ തല്ലണ്ട്, ആർക്കാടാ കൊല്ലണ്ട്. കോൺഗ്രസ് സിന്ദാബാദ്.
സ്ഥാനത്തിന് നേരെ വന്ന, സ്ഥാനത്തിന് നേരെ വന്ന, സ്ഥാനത്തിന് നേരെ വന്ന, സ്ഥാനത്തിന് നേരെ വന്ന, ലാത്തിയടിച്ചൊരു കൈകൊണ്ട്, ലാത്തിയടിച്ചൊരു കൈകൊണ്ട്, ലാത്തിയടിച്ചൊരു കൈകൊണ്ട്, ലാത്തിയടിച്ചൊരു കൈകൊണ്ട്. സല്യൂട്ട് ഞങ്ങളടിപ്പിക്കും, സല്യൂട്ട് ഞങ്ങളടിപ്പിക്കും, സല്യൂട്ട് ഞങ്ങളടിപ്പിക്കും, സല്യൂട്ട് ഞങ്ങളടിപ്പിക്കും. ഓർത്തോവർത്ത് കളിച്ചോളൂ, ഓർത്തോവർത്ത് കളിച്ചോളൂ. പ്രതിഷേധം, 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 പ്രതിഷേധം. പോലീസ്, ആരോടാണ് ഗോലികളെ?
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
ഞങ്ങൾ അക്രമകാരികളല്ല, ഞങ്ങൾ ആയുധധാരികളല്ല, ഞങ്ങൾ ആയുധധാരികളല്ല. പ്രസ്ഥാനത്തിന് നേരെ വന്നാൽ, പ്രസ്ഥാനത്തിന് നേരെ വന്നാൽ അക്കളി കളി സൂക്ഷിച്ചോ, അക്കളി കളി സൂക്ഷിച്ചോ. പോലീസെല്ലാം ഗുണ്ടകളല്ല, പോലീസെല്ലാം ഗുണ്ടകളല്ല, എന്നാലും ചില ഗുണ്ടകളുണ്ട്, എന്നാലും ചില ഗുണ്ടകളുണ്ട്. ഗുണ്ടകളോടായി പറയുന്നു, ഗുണ്ടകളോടായി പറയുന്നു, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ നിയമം ഞങ്ങൾ പാലിക്കും.
മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിച്ച Congress, Youth Congress, K S U പ്രവർത്തകർക്കെതിരെ പോലീസിന്റെയും ഡിവൈഎഫ്ഐയുടെയും സി പി ഐ എമ്മിന്റെയും നേതൃത്വത്തിൽ നടത്തിയ മർദ്ദനങ്ങൾക്കെതിരെയാണ് സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് പോലീസ് സ്റ്റേഷൻ മാർച്ച് സംഘടിപ്പിച്ചത്. pazhayannur, thiruvilwamala കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ pazhayannur പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ march Chelakkara block Congress committee president P M Aneesh ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് ഞങ്ങൾ നടത്തുന്ന സമരങ്ങളെ തല്ലി ഒതുക്കാമെന്നൊരു ധാരണ സി പി ഐ എമ്മിനോ എസ് എഫ് ഐക്കോ ഡിവൈഎഫ് ഐക്കോ ഉണ്ടെങ്കിൽ നിങ്ങളവിടെ വെച്ചോ. സമരം കടന്നുപോയി. തൃശ്ശൂർ കടന്നു, നമ്മൾ കരിങ്കൊടി കാണിച്ചു. എറണാകുളത്ത് കരിങ്കൊടി കാണിച്ചു. ആലപ്പുഴയിൽ കരിങ്കൊടി കാണിച്ച് നമ്മളുടെ സഹപ്രവർത്തകനെ പോലീസിനെ തല്ലാൻ പഠിപ്പിക്കും ക്യാമ്പുകളിൽ. ഇത്തരം സമരങ്ങൾ തല്ലിയൊതുക്കാൻ ഇടത്തും വലത്തും തല്ലുന്ന ഒരു സ്വഭാവമാണ് നടത്തുക. നമ്മളൊക്കെ പല സമരങ്ങൾ പങ്കെടുത്ത ആളുകളാണ്. ഒരു തേർഡ് റേറ്റ് ഗുണ്ട, ഒരു റിട്ടയർഡ് ഡിവൈഎസ്പി പറഞ്ഞ പോലെ കേരള പോലീസിലെ ഒരു ഗുണ്ട സുനിൽ, പിണറായി വിജയന്റെ ഗൺമാൻ നമ്മളൊരു സഹപ്രവർത്തകനെ തലക്കടിച്ചപ്പോൾ നമ്മുടെ ബഹുമാനനായ K P C C president പറഞ്ഞു, ഞങ്ങൾ ഇതിനെ രാഷ്ട്രീയമായി ഏറ്റെടുക്കുകയാണ്, കെ പി സി സി ഇതിനെ രാഷ്ട്രീയമായി ഏറ്റെടുക്കുകയാണെന്ന് പറഞ്ഞ് അവിടുന്ന് അങ്ങോട്ട് ജാഥ കൊല്ലത്തെത്തിയപ്പോ നമ്മൾ തിരിച്ചടിച്ചു അല്ലേ? അങ്ങനെ ഞങ്ങൾ കേരളത്തിൽ തിരിച്ചടിക്കാൻ തീരുമാനിച്ചാൽ കേരളത്തിലെ പോലീസിന് താങ്ങുമോ? കേരളത്തിലെ പോലീസിന് താങ്ങില്ല. അധ്യക്ഷൻ പറഞ്ഞതുപോലെ pazhayannur പോലീസ് ഓടിയെടുത്തൂടെ പുല്ല് മുളയ്ക്കില്ല എന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്.
എടോ പോലീസ്, നിങ്ങളുടെ കാക്കിയും ശമ്പളവും ഞങ്ങളുടെ നികുതി പണമാണ്. നിങ്ങളുടെ ശരീരം നിങ്ങളുടെ സ്വന്തവും, അത് നിങ്ങൾ മറക്കേണ്ട. നിങ്ങളുടെ മസ്തിഷ്കം സി പി ഐ എമ്മിന്റെ ഏരിയ കമ്മിറ്റി ഓഫീസിലുമാണെന്ന് ഞങ്ങൾക്കറിയാം. നിങ്ങളെ നിയന്ത്രിക്കുന്നത്, നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്, കേരളത്തിൽ നിങ്ങൾ കേസെടുക്കുന്നത്, കേരളത്തിൽ നിങ്ങൾ എടുക്കുന്ന എടുക്കുന്ന നിയമപരമായ കാര്യങ്ങൾ നമ്മൾ കണ്ടില്ലേ? വണ്ടിപ്പെരിയാറിൽ നമ്മൾ കണ്ടില്ലേ? ഒരു പിഞ്ചു കുഞ്ഞിനെ പോലും സംരക്ഷിക്കാൻ കഴിയാത്ത കേരള പോലീസ്, ഒരു പിഞ്ചു കുഞ്ഞിനെ കുഞ്ഞിനെ ആക്രമിച്ച ഒരു ഡിവൈഎഫ്ഐക്കാരന് അനുകൂലമായി വിധി എഴുതിയ കേരളത്തിലെ പോലീസ്. ആ പോലീസ് പറയാ പിണറായി വിജയൻ കരിങ്കൊടി കാണിക്കുന്നത്. എന്നാ ഞങ്ങൾ പിണറായി വിജയന് സ്വർണ്ണമാല ഇട്ട് കൊടുക്കാം. ഞങ്ങൾ എതിർക്കുമെന്നേ, ഞങ്ങൾ ജനാധിപത്യപരമായിട്ടാണ് എതിർക്കുന്നത്. ഞങ്ങൾ എന്താ കരിങ്കൊടി കാണിച്ചാൽ ബുദ്ധിമുട്ടുണ്ടോ? പിണറായി വിജയൻ മിനിഞ്ഞാന്ന് എന്താ പറഞ്ഞ്? ജനാധിപത്യത്തിൽ പറഞ്ഞിട്ടുള്ളതാണ് കരിങ്കൊടി. ഗവർണറോട് കാണിക്കാം കേട്ടോ. ആറു മണിക്ക് വരുന്ന ഗവർണർക്ക് നാല് മണിക്ക് പ്രതിരോധം സൃഷ്ടിച്ച് ആർഷോ അല്ലേ? എന്താ വീഡിയോ കണ്ടേ? വായോ മോനെ, പൊന്നു മോനെ, മുണ്ടെടുക്ക് മോനെ, നാണമുണ്ടോ പോലീസെ നിങ്ങൾ? നാണമുണ്ടോ? ആർഷോ മോനെ, വരും മോനെ, വണ്ടി കയറും. മറ്റേ ഒരു കുട്ടീനെ കരയില്ല മോളെ, കരയില്ല മോളെ. നിങ്ങൾ ഞങ്ങൾ പറയുന്നതല്ല, ഞങ്ങളൊരു വീഡിയോ ആയിട്ട് പോകുന്നില്ല. ഞങ്ങളൊരു കാര്യം പറയാം, കേരളത്തിലെ പോലീസിന് ഈ മാനവും കേരളത്തിലെ പോലീസിന് ഈ രാജ്യത്തെ അധികാരവും ശക്തിയും പ്രാപ്തിയും കഴിവും എല്ലാം ഉണ്ടാക്കിയത് ഞങ്ങളാണ്. ഞങ്ങളുടെ പ്രിയ നേതാവ് കെ കരുണാകരാണ് കേരളത്തിലെ പോലീസിന് ഈ മാനം ഉണ്ടാക്കിയത്. ഞങ്ങൾ സാധാരണഗതിയിൽ പറയും, നിങ്ങൾക്ക് ഞങ്ങളുടെ മുദ്രാവാക്യത്തിലുണ്ട്, കേരളത്തിലെ പോലീസെ ട്രൗസർ മാറ്റി പാന്റാക്കിയ ഞങ്ങൾ നിങ്ങൾ മറക്കണ്ട. അതുപോലെ നിങ്ങളെ ഇത്ര ശക്തമാക്കി നിർത്തിയിട്ട് ഈ തരത്തിൽ പോലീസിന്റെ എല്ലാ മാനവും അഭിമാനവും കഴിഞ്ഞ കളഞ്ഞൊരു സർക്കാർ, പിണറായി വിജയന്റെ സർക്കാർ. നാണം തോന്നുന്നില്ലേ? നിങ്ങൾ മനുഷ്യരല്ലേ? സ്വാഗത പ്രാസംഗിക അധ്യക്ഷനൊക്കെ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് വിഷമമുണ്ടെന്നേ. നിങ്ങളുടെ മനുഷ്യന്റെ മനുഷ്യന്മാരാണ് നിങ്ങൾ. നിങ്ങളുടെ ഗതികേട് ഇങ്ങനെ ഒരു വൃത്തികെട്ട ഭരണകൂടത്തിന് പ്രതിരോധം സൃഷ്ടിക്കേണ്ട ഗതികേട് വന്നപ്പോൾ ഞങ്ങൾ ഇതുപോലെ ഒരു സമരത്തിന് ആഹ്വാനം ചെയ്തു. ഞങ്ങൾ സമരം നിർത്തുന്നില്ല. നിങ്ങളുടെ തലതൊട്ടപ്പൻ പിണറായി വിജയന്റെ വീട്ടിലെ കൂലിക്കാരൻ ഡി ജി പിയുടെ ഓഫീസിലേക്ക് ഞങ്ങൾ ഇരുപത്തിമൂന്നാം തീയതി സമരം നടത്തുന്നുണ്ട്, K P C C president Shri K സുധാകരന്റെ നേതൃത്വത്തിൽ. അപ്പൊ ഇതുപോലെ ഞങ്ങൾ സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ തുനിഞ്ഞാൽ ഞങ്ങളെ അടിച്ചമർത്താനോ ഞങ്ങളെ ഇല്ലായ്മ ചെയ്യാനോ കേരളത്തിലെ പോലീസിനോ കേരളത്തിലെ ഡിവൈഎഫ്ഐക്കോ കേരളത്തിലെ എസ് എഫ് ഐക്കോ കേരളത്തിലെ സി പി ഐഎമ്മിനോ സാധിക്കുകയില്ല.
pazhayannur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ അധ്യക്ഷനായിരുന്നു.
കണ്ട സ്ഥലങ്ങളിലൊക്കെ തന്നെ ഈ നവകേരള സദസ്സിന്റെ പേരിൽ ഈ രാജ്യത്തെ കട്ടുമുടിക്കാനുള്ള ഒരു പുതിയ തന്ത്രവുമായി ഇറങ്ങിയിട്ടുള്ള കേരളത്തിലെ മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാര് നാൽപ്പത് കള്ളന്മാർ ഒരുമിച്ച് ഈ ഒരു ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ട് നമ്മുടെ നാട്ടിലെ തീരാത്ത പ്രശ്നങ്ങൾ, ഒട്ടനവധി ആളുകളുടെ ബുദ്ധിമുട്ടുകൾ, കഷ്ടപ്പാടുകൾ ഒന്നും പരിഹരിക്കുന്നതിന് പകരമായി വിഭവസമൃദ്ധമായ സദ്യ ഉണ്ടുകൊണ്ട് ടൂർ സംഘടിപ്പിച്ച ലോകത്തെ തന്നെ ഏറ്റവും നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരു മന്ത്രിസഭയാണ് കേരളത്തിലെ മന്ത്രിസഭ.
അതിനെ പ്രതിഷേധിച്ച് കരിങ്കൊടി കാണിക്കുന്ന നമ്മുടെ കെ എസ് യുവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും പ്രവർത്തകന്മാരെ പോലീസ് പിടിച്ചു നിർത്തുകയും ഡിവൈഎഫ്ഐയുടെ ക്രിമിനലുകളും പോലീസിലെ ക്രിമിനലുകളും ഒരുമിച്ച് നിന്നുകൊണ്ട് അവരുടെ തല അടിച്ചു പൊട്ടിക്കുന്ന സംവിധാനവും കണ്ടു. നമ്മളേറെ സഹിച്ചു. നമ്മളൊക്കെ ഇത് ചെറിയ ചെറിയ പ്രതിഷേധത്തിൽ ഒതുക്കിക്കൊണ്ട് ഇത് നാളെ തീരും, മറ്റന്നാൾ തീരും എന്ന പ്രതീക്ഷയിൽ നമ്മളൊക്കെ സമാധാനകാംക്ഷികളായ കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനം അത് നോക്കി നിന്നു. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ സംഭവങ്ങൾ നമ്മളെ ആരെയും ബുദ്ധിമുട്ടിക്കുന്ന വികലാംഗനായിട്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറിയെ പോലും വളഞ്ഞിട്ട് തല്ലുന്നത്, അത് തല്ലാൻ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന പോലീസ് പിടിച്ചു നിർത്തിയിട്ടുള്ള ഈ വികലാംഗനെ തല്ലുന്നത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഗൺമാനാണ് എന്ന വിചിത്രമായ കാര്യം പത്രമാധ്യമങ്ങളോട് നമ്മളെല്ലാവരും നേരിൽ കണ്ടു. അതിനെ പോലും ന്യായീകരിക്കുന്ന തെമ്മാടിയായിട്ടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ, നമുക്കറിയാം ഇതൊക്കെ നമ്മുടെ അണയാൻ പോകുന്ന വിളക്ക് ആളിക്കത്തുന്നത് പോലെയാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസാനത്തെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ എന്ന കാര്യത്തിൽ നമുക്ക് ആർക്കും തർക്കമില്ല. അതുകൊണ്ട് തന്നെ ഇത് ആളിക്കത്തുകയാണ്. ഇപ്പോ ഡിവൈഎഫ്ഐ പ്രവർത്തകന്മാര് ഒരു വിഭാഗം ആളുകൾ ഇതിന്റെ പിന്നിൽ യാത്ര ചെയ്യുകയാണ്. നവകേരള സദസ്സിന്റെ ടീ ഷർട്ടും ഇട്ടുകൊണ്ട് വെള്ള ഷർട്ടും ഇട്ടുകൊണ്ട് നമ്മുടെ കെ എസ് യുവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും പ്രവർത്തകന്മാർ പ്രതിഷേധിക്കുന്നത് തടയാനായിട്ടും അവരെ മർദ്ദിക്കുന്നതിന് വേണ്ടി ഒരു പ്രത്യേക ഗുണ്ടാ സംഘം ഇതിനോടൊപ്പം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പോലീസിനെ ഒരുവിധം ക്രിമിനലുകളൊക്കെ തന്നെ പോലീസിനെ മുഖ്യമന്ത്രിയെ പിന്നെ സംരക്ഷിക്കേണ്ട ഗൺമാനാണ് ആ വടിയുമായിട്ട് പിന്നിൽ കാറിൽ സഞ്ചരിച്ചുകൊണ്ട് നമ്മുടെ ആളുകളെ മർദ്ദിക്കുന്നത്. നമ്മുടെ കെ പി സി സി ഒരു കാര്യം തീരുമാനിച്ചു. നമ്മുടെ പ്രസിഡന്റ് പരമാവധി സഹിച്ചു, പരമാവധി ആത്മസംയമനം പാലിക്കണമെന്ന് കോൺഗ്രസുകാർ ചെറുപ്പക്കാരോടൊക്കെ ആവശ്യപ്പെട്ടു. പക്ഷേ ഇനി അത് നമുക്ക് തുടർന്നു പോകാൻ കഴിയില്ല. അതിന്റെ കാര്യമാണ് ഇന്നലെ കൊല്ലത്തെ കരുനാഗപ്പള്ളിയിൽ വെച്ച് ഡിവൈഎഫ്ഐക്കാരും പോലീസും അനുഭവിച്ചത്. കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന രീതിയിൽ ഹാഷ്ടാഗ് നമ്മുടെ പത്രങ്ങളിലും ഒക്കെ ന്യൂസായിട്ട് വരികയാണ്. അവിടെ ഡിവൈഎഫ്ഐക്കാർ ചെയ്ത അതേ മുറ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ ചെയ്തപ്പോൾ തല്ല് ഇങ്ങോട്ട് കിട്ടുമ്പോഴാണ് ചൂടിന്റെ ബുദ്ധിമുട്ടറിയുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആളുകളൊക്കെ അന്തം വിട്ട് നിൽക്കുകയാണ്.
കോൺഗ്രസ് നേതാക്കളായ K G Santhosh, M Udayan, K Jayaprakash, T Mukundan, P V K Balakrishnan, V K Sreekumar, T Nirmala, V K Prakashan, A Murali, Thara Unnikrishnan, K A Saithali, Sajith തുടങ്ങിയവർ പ്രതിഷേധ മാർച്ചിന് നേതൃത്വം നൽകി.
ഒരു ഭാഗത്ത് ഡിവൈഎഫ്ഐ ഗുണ്ടകളും അതുപോലെ ഡിവൈഎഫ്ഐ ഗുണ്ടകൾക്ക് കാവൽ നിന്നുകൊണ്ട് അവരോടൊപ്പം ഡിവൈഎഫ്ഐ ഗുണ്ടകളെക്കാൾ പരമായി പോലീസും യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും പ്രവർത്തകർക്കെതിരെ കലാപമുണ്ടാക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുക. എല്ലാ മുഖ്യമന്ത്രിമാരും രാജ്യം ഭരിക്കുന്നത് സ്വന്തം സംസ്ഥാനം കലാപരഹിതമായിരിക്കണം എന്നുള്ള അടിസ്ഥാനത്തിലാണെങ്കിൽ കേരള സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ സ്വന്തം സംസ്ഥാനത്തെ കലാപരൂക്ഷിതമാക്കാനുള്ള ശ്രമങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇതുപോലെയുള്ള അക്രമങ്ങൾ നടത്തുന്ന ഡിവൈഎഫ്ഐ ഗുണ്ടകളെയും അതുപോലെ അദ്ദേഹത്തിന്റെ ഗൺമാൻ അടക്കമുള്ള പോലീസിലെ ഗുണ്ടകളെയും ഒരുപോലെ ന്യായീകരിച്ചുകൊണ്ടാണ് കേരളത്തിലെ മുഖ്യമന്ത്രി ഭരണം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മുഖ്യമന്ത്രിക്കെതിരെയും ഈ ഭരണ സംവിധാനത്തിനെതിരെയും ഈ പോലീസിങ്ങിനെതിരെയുമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ന് ഈ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഈ ഭരണം വന്നതിനു ശേഷം ഈ രാജ്യത്തെ പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികൾക്ക് യാതൊരു പ്രവർത്തന സ്വാതന്ത്ര്യവുമില്ലാതെ നരേന്ദ്രമോദി കേന്ദ്രത്തിൽ എന്താണോ ചെയ്യുന്നത് അതുപോലെ തന്നെ കേരള സംസ്ഥാനത്ത് രണ്ടാം മോദിയായി അവതരിച്ച പിണറായി വിജയനും അതേ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ പ്രതിപക്ഷ സ്വരം ഉയരാൻ പാടില്ല. കഴിഞ്ഞ ദിവസം പാർലമെന്റുകളിൽ ഉണ്ടായതുപോലെ, നിരവധി പാർലമെന്റ് അംഗങ്ങളെ പുറത്താക്കിയതുപോലെ കേരളത്തിലെ പ്രതിപക്ഷത്തെ കണ്ടില്ലെന്ന് നടിച്ച് നടക്കാൻ പിണറായി വിജയ, ഇത് നടക്കില്ല. ഇത് കേരളമാണ്, ഇവിടെ കോൺഗ്രസ് ശക്തമാണ് എന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാവുന്നത് നന്നതായിരിക്കും.
Right vision news, Pazhayannur.